ബിജുട്ടാ, ഹെലികോപ്റ്റർ അടിപൊളിയായിട്ടുണ്ട്. പറശ്ശിനിക്കടവിലോട്ട് പറന്നു പോകാൻ വേണ്ടിട്ടാ ഹെലികോപ്റ്റർ നിർമ്മിച്ചിരിക്കുക ആള്. മിനിയേച്ചറുകളുടെ വീഡിയോ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതാ ഒറിജിനലോട് കിടപിടിക്കുന്ന ഹെലികോപ്റ്റർ ഇവിടെയുണ്ട്. പറശ്ശിനിക്കടവാണ് സ്ഥലം. അപ്പൊ ഇതേ 6 ദിവസം കൊണ്ട് പണി തീർത്തൊരു ഹെലികോപ്റ്റർ ആണ്. അപ്പൊ ഈ ഹെലികോപ്റ്റർ നിർമ്മിച്ചിരിക്കുന്ന ആളെ ബിജുവേട്ടനാണ്. ബിജുവേട്ടാ, ഇത് എത്ര നാളായി ഇതിന്റെ പരിപാടി തുടങ്ങിയിട്ട്?
ഇത് പരിപാടി പിന്നെ ഇപ്പൊ ഒരാഴ്ചത്തോളമായി ഇതിങ്ങനെ നിർത്തിക്കുന്നത്.
ആ ആ
അതിനു മുമ്പ് പിന്നെ ഒരു 2 മാസത്തെ ഒരു ടൈം എടുത്തിന്.
ആ ഇത് സ്വന്തമായിട്ടായിരുന്നോ അവർക്കല്ല?
അല്ല, അതിൽ 6 ദിവസം പണിയെടുത്തുള്ളൂ. വർക്ക് ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു കൂടെ, ബാക്കിയെല്ലാം സ്വന്തമായിട്ട് തന്നെയാണ്.
ആ,
ഈ ഹെൽപ്പർ
കണ്ടു കഴിഞ്ഞാലേ ഉണ്ടല്ലോ ഒറിജിനലെ വെല്ലുന്ന ഹെലികോപ്റ്റർ. നമ്മൾ മിനിയേച്ചറുകളുടെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഡിജിറ്റൽ ഡയറീസിൽ, പക്ഷെ ഇതൊന്നും പറയാനില്ല. ഇത് എങ്ങനെ ഈ ഒരു ഐഡിയ തോന്നിയത്?
ഐഡിയ തന്നത് ഇവിടെ ധർമ്മശാലക്ക് ഹാപ്പിനെസ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായി ഇവിടെ.
ആ
പിന്നെ നമ്മളെ തളിപ്പറമ്പ് മണ്ഡലത്തിന്റെ അതിൽ ഒരു ഒറിജിനൽ ഹെലികോപ്റ്റർ വന്നിട്ട് പിന്നെ ജനങ്ങളെല്ലാം പറത്തിയിട്ട് റൗണ്ട് അടിച്ചിട്ട് ടിക്കറ്റ് വാങ്ങിയിട്ട് അങ്ങനെ ഒരു പരിപാടി ചെയ്തിന്.
ഓക്കെ. ആ,
അപ്പൊ അതിന്റെ അടുത്ത് വെൽഡിങ് വർക്ക് ചെയ്യേണ്ട ഒരു അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം ഹെലികോപ്റ്ററിന്റെ അടുത്ത് തന്നെ. അപ്പൊ അന്ന് മുതൽ പെട്ടെന്ന് തോന്നി ഇതേപോലത്തെ.
അന്ന് തോന്നി ഒരു ഹെലികോപ്റ്റർ നിർമ്മിക്കാന്ന്. ഇതൊക്കെ എങ്ങനെയാ ഫുള്ള് വെൽഡിങ് അല്ലേ?
ആ, ഫുൾ വെൽഡിംഗ് ആണ്.
ഇതന്നെ.
എവിടെയും എവിടെയും സ്ക്രൂ അങ്ങനെയൊന്നുമില്ല. എല്ലാം തിക്നെസ്സിലെ ഷീറ്റ് ഉപയോഗിച്ചിട്ട് എല്ലായിടക്കും വെൽഡിംഗ് ആണ്.
ആ
കാരണം തിക്നെസ്സിലെ ഷീറ്റ് ഉണ്ടെങ്കിൽ വെൽഡ് ചെയ്താൽ പിടിക്കും.
ആ,
അതുകൊണ്ട് എല്ലാം ഹെവി ഷീറ്റാണ്. എല്ലാം ഹെവി ഷീറ്റ്.
ഇത് ഫുള്ള് ഷീറ്റ് തന്നെയാ അല്ലേ?
ആ, ഹെവി ഷീറ്റ് എല്ലാം സിംഗിൾ ഷീറ്റാണ്.
ആ
അതേപോലെ ഹെവിയാണ്, തിക്നെസ്സിലെ ഷീറ്റ് ചെയ്തല്ലോ.
ആ, ഓക്കെ.
ആ.
സംഗതി ഗംഭീരമായിട്ടുണ്ട്, അടിപൊളി കാണാൻ. പിന്നെ അടുത്ത തന്നെ പരിപാടി പുതിയതാരും നിർമ്മിക്കുന്നുണ്ടോ?
അടുത്തത് പുതിയൊരു പരിപാടി പെട്ടെന്നുണ്ട്. ഇപ്പൊ മഴയായതുകൊണ്ട് ചെറിയ ഇതൊരു സെയിലിന്റെ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ഇത് വിൽക്കാനാ പ്ലാൻ.
നിലവിൽ വിൽക്കാനാണ് പ്ലാൻ. ആ
അപ്പൊ ഈ മഴയെല്ലാം മാറിയതിനു ശേഷം ഒന്നും കൂടി റീകണ്ടീഷൻ ചെയ്യാൻ, പെയിന്റിംഗ് എല്ലാം ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് സെയിലാക്കണം.
ആ, പെയിന്റിങ്ങും നല്ല തെരഞ്ഞെടുത്ത കളർ അടിപൊളി, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ, യെല്ലോ. ആ, യെല്ലോ. ഇത് നമ്മൾ ഈ മണ്ഡലത്തിന്റെ ഒരു പരിപാടിയിലെ ഒരു പെയിന്റ് ആണ്.
ആ
യെല്ലോവും ബ്ലൂവും ചേർന്നിട്ടുള്ളൊരു സ്ക്രീനാണ് പൊതുവെ പരിപാടിക്ക് ഉണ്ടായത്.
ആ
അപ്പൊ ആ പരിപാടി തന്നെ യൂസ് ചെയ്യണമെന്നായിരിക്കും ഈ ഹെലികോപ്റ്റർ.
ആ, നിലവിൽ സെയിൽ ചെയ്യാനാണ് പ്ലാൻ.
ആ, നിലവിൽ സെയിൽ ചെയ്യാൻ പ്ലാൻ.
ആ, ആരെങ്കിലും വന്ന് നോക്കിയിട്ടുണ്ടോ?
കാരണം ആ, വന്ന് ഒരു 10 പേരോളം വന്ന് നോക്കിയിട്ടുണ്ട്.
വന്ന് നോക്കിയിട്ടുണ്ടല്ലേ? പുതിയത് ആദ്യം നിർമ്മിക്കുന്നുണ്ട്.
ആ, പുതിയത് വേറെ ഐറ്റംസ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചു.
ആ, അപ്പൊ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഒരു ഹെലികോപ്റ്റർ നിർമ്മിച്ചു തരും ബിജുവേട്ടൻ അല്ലേ?
ആ, നിർമ്മിച്ചു തരും.
സെറ്റാട്ടോ ബിജുവേട്ടനെ, ഓർഡർ വന്നു കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ നിർമ്മിച്ചു തരും അല്ലേ?
ആ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കി തരും.
ആ, ഓക്കെ. ഇത് എത്ര ഇതിന്റെ നീളവും വീതിയില്ല ഒരു കണക്കാക്കിയാണോ?
നീളം ഒറിജിനലിന്റെ പിന്നെ നേരെ പകുതിയോളം വരുന്നു, അത്രേ വരുന്നുള്ളൂ. ഒറിജിനൽ 10 മീറ്ററിന് മേലെയുണ്ട് ഒറിജിനൽ ഹെലികോപ്റ്റർ.
ഉള്ളിൽ എത്ര പേർക്ക് കയറിയിരിക്കുക ബിജുവേട്ടാ?
ഉള്ളില് ഇപ്പോ 4 പേർക്ക് ഇരിക്കാം, മുന്നിൽ ഒരാൾക്ക്, 3 പേർക്ക് പുറകിലായിട്ട് ഇരിക്കാൻ പറ്റും.
നാല് പേർക്ക് ഇരിക്കുക. ആ, ഇത്രയും പണി തീർക്കാൻ എത്ര ദിവസം എടുത്തു?
ആ, ഇത്രയും പണി തീർക്കാൻ വേണ്ടിട്ട് പിന്നെ ഇത് ആക്കാൻ വേണ്ടിട്ട് 6 ദിവസം എടുത്തില്ലോ. പിന്നെ പെയിന്റിങ്ങിന് ഒരു 2 ദിവസം.
6 ദിവസം. ആ,
ആ, പെയിന്റിങ്ങിന് പുറത്ത് സൈഡ് ടൈം ഉപയോഗിച്ചു.
ഒരാഴ്ച കൊണ്ട് സംഗതി ഗംഭീരമാക്കി അല്ലേ?
പിന്നെ ഇത് ഹോട്ടലിന്റെ മുമ്പിലെല്ലാം, വലിയ ഹോട്ടലിന്റെ മുമ്പിൽ, അതുപോലെ മാള്, ബാറ്, പിന്നെ ജ്വല്ലറി, ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം വെക്കാൻ വേണ്ടിട്ട്.
ആ, നല്ല ഭംഗിയല്ലേ കാണാൻ അല്ലേ? ആ,
അപ്പൊ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ചിന്തിച്ചെന്ന് വെച്ചാൽ ഇത് ഒരു പാർക്കിംഗ് ഏരിയക്ക് തടസ്സം വരാതെ വിധത്തിൽ ഫിറ്റ് ആക്കുക, ഒരു ഒറ്റത്തൂണിൽ നിർത്തുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി ഇത് ഉണ്ടാക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. അതായത് പാർക്കിംഗ് ഏരിയക്ക് തടസ്സം വരാതെ വിധത്തിൽ ഒരു തൂണുണ്ടാക്കിയിട്ട് അതിന്റെ മേലെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും ഒരു നിശ്ചിത ഉയരത്തിൽ.
ഹോട്ടലുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെടും കേട്ടോ.
ഹോട്ടലുകാർക്ക് 4 പേർക്കുള്ളിൽ തന്നെ ഇരിക്കാം.
അതന്നെ ആദ്യം മുതലേ ഉണ്ടായ കൺസെപ്റ്റ് അങ്ങനെ തന്നെയാണ്. പാർക്ക് എന്നുള്ള കൺസെപ്റ്റിൽ പിന്നെ വന്നത്. സത്യത്തിൽ ഉണ്ടാക്കുമ്പോൾ കൺസെപ്റ്റ് ഹോട്ടലിന് മുന്നിൽ വെക്കുക എന്നുള്ള ഇതാണ്. അതിനുശേഷം പിന്നെ പാർക്കിൽ വെക്കുന്ന കാര്യമെല്ലാം കുറെ ആൾ സംസാരിക്കാറുണ്ട്.
ഇനി ഏകദേശം ഒരു 4 പേർക്ക് സുഖമായിട്ടിരിക്കാലോ.
ആ, 4 പേർക്ക് ഇരിക്കേണ്ട ഒരു സെറ്റപ്പ് മാത്രമേ ഞാൻ ഉള്ളിൽ ഇപ്പൊ ഇതിനകത്ത് അധികം പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇനി ഉണ്ടാക്കുന്നതിൽ 8 പേർക്ക് ഇരിക്കുന്ന വിധത്തില് ഒരു സീറ്റ് സെറ്റ് ആക്കിയിട്ട് ഇതിലൊരു ടേബിൾ പെട്ടെന്ന് വലിച്ചിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് സെറ്റ് ആക്കുന്ന വിധത്തിലൊരു ടേബിൾ സെറ്റ് ആക്കിയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളൊരു പരിപാടി.
സീറ്റിംഗോടെ. ഒരു ഹോട്ടലുകാർക്ക് ഒരു സൗകര്യമാവുന്ന രീതിയിൽ അല്ലേ?
ആ, ഹോട്ടലുകാർക്ക് ഒരു സൗകര്യം എന്ന വിധത്തിൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. അതുകൊണ്ടാണ് ഇതിൽ ടേബിൾ ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചത്.
അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് സെയിൽ നടക്കട്ടെ. ഇതുപോലെയുള്ള നിങ്ങളുടെ ബസ്, അടുത്ത ഹെലികോപ്റ്റർ എല്ലാം നിർമ്മാണം നടക്കട്ടെ. അപ്പോ ഡിജിറ്റൽ ഡയറീസിലെ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം.